MAHALESHMI SERIAL പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥിന്റെ കണ്ണിപ്പെടാതെ മഹാലക്ഷ്മിയും കണ്ണനും അനന്തും ലേഖയൊക്കെ മൂന്നാറിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ വീണ്ടും സംശയമാവുന്നുണ്ട്, അവരെ നാലുപേരെയും ഒരുമിച്ച് കണ്ടതാണല്ലോ, ഇനിയിപ്പോൾ മദ്യം കഴിച്ചതുകൊണ്ടുള്ള തോന്നലാണോ? എന്തായാലും ഹോട്ടലിലെ ജോലിക്കാരനോട് ചോദിക്കാമെന്ന് കരുതി ഹോട്ടലിലെ ആ ഒരു ജോലിക്കാരനെ വിളിച്ചു വരുത്തിയിട്ട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ അയാൾക്ക് സംശയമാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഫോട്ടോ കാണിച്ചിട്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഇവരെ നീ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ആദ്യം കണ്ണൻ്റെ നേരെ കുറച്ച് സമയം ആ ജോലിക്കാരൻ നോക്കി നിൽക്കണ കാണുമ്പോൾ മേഘനാഥൻ വിചാരിക്കുന്നത് ഇയാൾക്ക് പരിചയമുണ്ട് ഇപ്പോൾ പറയുമെന്ന് വിചാരിച്ച് അയാൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ആ പൈസ വാങ്ങിയതിന് ശേഷം ആ ജോലിക്കാരനാണെങ്കിൽ മനസ്സിൽ പറയണത്, നീ എത്ര വിചാരിച്ചാലും ഇവരെക്കുറിച്ചുള്ള രഹസ്യമൊന്നും എൻ്റെ വായിൽ നിന്ന് വീഴില്ല. അങ്ങനെ വീണ്ടും മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, താനെന്തെങ്കിലും നോക്കി നിൽക്കണ, ഇവരെ കണ്ട് പരിചയമുണ്ടോ, ഇന്നോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഇവരിവിടെ റൂം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഇല്ല സാറേ, എനിക്ക് ആ സാറിനെ കണ്ടപ്പോൾ എവിടെയോ കണ്ടൊരു പരിചയം പോലെ തോന്നി, അല്ലാതെ എനിക്ക് ഇവരെ പരിചയമൊന്നുമില്ല, ഇവർ ഈ അടുത്ത ദിവസമൊന്നും ഇവിടെ റൂം എടുക്കാൻ വന്നിട്ടുമില്ല, പിന്നെ എല്ലാ റൂമിലും ഞാനൊന്നും അല്ലല്ലോ സർവീസ് ചെയ്യണേ, പലരല്ലേ, അതുകൊണ്ട് എനിക്കറിയില്ല സാറേ. ആ സമയത്ത് വീണ്ടും വേഗം പറയുന്നുണ്ട്, നിനക്കെന്നാലും ഇവിടെ വരുന്നവരെ കണ്ടുപരിചയം ഉണ്ടാവുമല്ലോ, നീ ഒന്നും കൂടി നോക്കിയെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ആ ഒരു ജോലിക്കാരൻ ഇവരിവിടെ കണ്ടിട്ടില്ല എന്നുള്ള ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മേഘനാണെങ്കിൽ വിചാരിക്കുന്നത് മേഘൻ മദ്യത്തിൻ്റെ പുറത്ത് ആയതുകൊണ്ട് മേഘൻ അങ്ങനെയൊക്കെ തോന്നിയതായിരിക്കും എന്ന് തന്നെ സ്വയം സമാധാനിക്കുന്നുണ്ട്. പിന്നീട് ആ ജോലിക്കാരൻ പോയതിനു ശേഷം മേഘനാണെങ്കിൽ പിന്നെയും ആലോചിക്കുന്നുണ്ട്, എന്നാലും ഞാൻ കണ്ണനെയും മഹാലക്ഷ്മിയെയും അനന്തുവിനെയും ലേഖനെയും ഒരുമിച്ചാലോ കണ്ടത്, അത് തോന്നലാവോ, ഇനിയിപ്പോൾ കണ്ണൻ നടന്നു തുടങ്ങിയിട്ടുണ്ടാവോ, എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആസ്പത്രി കിടക്കണ ആ ഒരു ഗുണ്ടയെ കണ്ടാലറിയാം, എന്തായാലും കണ്ണനെ കൊല്ലാനായിട്ട് പോയത് അവനല്ലേ, ആ സമയത്തെങ്ങാനും അവൻ നടന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ഗുണ്ടയ്ക്ക് അറിയാൻ പറ്റും, എത്രയും പെട്ടെന്ന് അവനെ കണ്ട് വിവരങ്ങളൊക്കെ ചോദിക്കണമെന്ന്. ഇതേ സമയം നമ്മളുടെ പ്രതാപനാണെങ്കിൽ മേഘനെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ എന്നോർത്ത് മേഘന് ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ആ മേഘന് വിളിക്കണേ, അവനും നിന്നെ പോലെ ഒരു കഴിവില്ലാത്തവനാ, അല്ലെങ്കിൽ പിന്നെ കണ്ണനും മാർക്കോയും മരിച്ചു എന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞ് എത്ര സന്തോഷിച്ചു, അവസാനം കണ്ണനും തിരിച്ചു വന്നു മാർക്കോയും തിരിച്ചു വന്നു, അവനൊക്കെ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുമായി മേഘനെ പേടിച്ച് അവൻ നാട് വിട്ടു പോയേക്കല്ലേ, അവനെ വിളിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പം അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, ഞാനൊന്ന് അവനെ വിളിച്ച് സംസാരിക്കട്ടെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ട കാര്യം അമ്മയോട് പറഞ്ഞില്ലേ, എന്തായാലും അതിലെന്തെങ്കിലും സത്യം ഉണ്ടോയെന്ന് അറിയണമല്ലോ എന്ന്. അങ്ങനെ പ്രതാപൻ വിളിക്കണ സമയത്ത് മേഘനാണെങ്കിൽ ഇയാളിപ്പോൾ എന്തിനാ എന്നെ വിളിക്കണേ, ഇനി കണ്ണൻ നടന്നു തുടങ്ങിയെന്ന് എന്തെങ്കിലും പറയാനായിരിക്കും എന്ന് വിചാരിച്ച് ഫോൺ എടുത്തിട്ട് ആ എന്താ അങ്കിളേന്ന് ചോദിക്കുമ്പോൾ, മേഡാ മേഘ നീ ഇത് എവിടെയാന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ മൂന്നാറിലെ അങ്കിളേന്ന്. അപ്പം അങ്ങോട്ടാണല്ലോ കണ്ണനും മഹാലക്ഷ്മിയും വന്നേക്കണേ, നീ അവരെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ അതാങ്കിളെ എനിക്കും സംശയം. ഞാൻ കണ്ണനെയും മഹാലക്ഷ്മിയും ഇവിടെ വച്ച് കണ്ടതുപോലെ തോന്നുന്നുണ്ട്. അത് കണ്ണനും മഹാലക്ഷ്മിയും കൈ കോർത്ത് നടക്കുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷെ ഞാൻ മദ്യത്തിലായതുകൊണ്ട് എനിക്കത് തോന്നിയതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും പിന്നെ ഞാൻ അവരെ കണ്ടില്ല. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് മണ്ടത്തര മേഘ ഈ പറയണേ, അവർ നടക്കണം കണ്ടിട്ട് പിന്നെ നീ അവരെ കണ്ടില്ല എന്നോ, നീ അപ്പോൾ അവരെ ശ്രദ്ധിച്ചില്ലേന്ന് ചോദിക്കുമ്പം ആ സമയത്ത് ഞാൻ നല്ല ഫിറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവരെ ആരെയും കണ്ടില്ല. പിന്നെ എനിക്കത് തോന്നിയതാണോ എന്ന് സംശയമുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് ചിലപ്പോൾ സത്യമായിരിക്കൂടാ മേഘ. ഇന്ന് വെളുപ്പിന് ഞാനും ഒരു സ്വപ്നം കണ്ടു, കണ്ണനും മഹാലക്ഷ്മിയും കാറ് ഡ്രൈവ് ചെയ്ത് പോകുന്ന ആ ഒരു സീനാണ് കണ്ടത്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കൊരു മനസ്സമാധാനവും ഇല്ല. ഇനി നമ്മൾ കണ്ടതുപോലെ അവൻ ശരിക്കും നടന്നു തുടങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ അവൻ കൂടെ കൂടെ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സിക്കുന്നും പറഞ്ഞ് പോവില്ലല്ലോടാ. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും അന്ന് കണ്ണനെ മാർക്കോയൊക്കെ കൊല്ലാൻ പോയ ആ ഒരു ഗുണ്ട ഹോസ്പിറ്റലിൽ കിടക്കണില്ലേ, ഞാൻ അവനെ ഒന്ന് ചെന്ന് കാണാം. അവനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ണൻ എഴുന്നേറ്റ് നടന്നോന്ന്. കാരണം അവൻ കൊല്ലാൻ ചെന്ന സമയത്ത് കണ്ണൻ വീൽ ചെയറിലായിരുന്നോന്ന് അറിഞ്ഞാൽ മതി നമുക്ക്. അതേതായാലും ഇന്ന് തന്നെ അന്വേഷിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഞാനിപ്പം തന്നെ ഇവിടുന്ന് പുറപ്പെടാൻ പോവാന്ന്. എന്നാൽ ശരി മേഘ, എത്രയും പെട്ടെന്ന് നീ അതൊന്ന് അന്വേഷിച്ച് ക്ലിയർ ചെയ്യുന്നും പറഞ്ഞ് പ്രതാപൻ ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതും പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് അവൻ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം കണ്ണനും മഹാലക്ഷ്മിയും മൂന്നാർക്കട കയ്യും പിടിച്ച് നടക്കണത് മേഘം കണ്ടെന്നാ പറയണേന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. നീ എന്തൊക്കെയാടാ പ്രതാപ ഈ പറയണേ, അപ്പോൾ ആ കണ്ണൻ നടന്നു തുടങ്ങിയെന്ന് ചോദിക്കുമ്പം അതൊന്നും ഉറപ്പില്ല അമ്മേ, എന്തായാലും മേഘൻ മദ്യപിച്ച് ഫിറ്റായി നിന്ന സമയത്താണ് അങ്ങനെ ഒരു കാഴ്ച കണ്ടത്. പിന്നീട് അവൻ നോക്കുമ്പോൾ അവരെ കണ്ടില്ല എന്നാ പറഞ്ഞതെന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതവനക്ക് കള്ളു കുടിച്ചിട്ട് തോന്നിയതായിരിക്കും, അല്ലെങ്കിൽ തന്നെ അവനക്ക് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലക്കും ലഗാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത് സത്യമൊന്നും ആയിരിക്കില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് സത്യമാണെങ്കിലോ അമ്മേ, അല്ലെങ്കിൽ പിന്നെ അവൻ എപ്പോഴും തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് വെളുപ്പിന് ഞാനും അതുപോലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ സ്വപ്നം കണ്ടത് മോളോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഞാൻ മോളോട് പറഞ്ഞു. അപ്പോൾ മോക്കത് ഭയങ്കര വിഷമമായി. മോള് പറയണത് അങ്ങനെ കണ്ണനെങ്ങാനും എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ പിന്നെ മോള് ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നാണ് പറയണേ. അതുകൊണ്ട് തന്നെ അവനെങ്ങാനും ഇനി എഴുന്നേറ്റ് നടന്നു എന്ന് മോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോള് പിന്നെ ജീവിച്ചിരിക്കൂലെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും അനന്തും എല്ലാവരും തിരിച്ച് അനന്തുവിൻ്റെ വീട്ടിൽ വന്നിറങ്ങി. അങ്ങനെ അവർ അകത്തേക്ക് കയറിയിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്, ആ മേഘനെങ്ങാനും കണ്ടെങ്കിലോ എന്നുള്ള പേടിയായിരുന്നു. എന്തായാലും നമ്മൾ ആ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിയത് നന്നായി കണ്ണേട്ടാ, ഇല്ലെങ്കിൽ ആ മേഘൻ നമ്മളെ കണ്ടെത്താൻ ശ്രമിച്ചേനെ. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ ജോലിക്കാരുടെ അടുത്ത് നമ്മുടെ ഫോട്ടോ കാണിച്ച് ചോദിച്ച വിവരങ്ങളൊക്കെ അവർ നമ്മളെ വിളിച്ച് പറഞ്ഞല്ലോ. ആ സമയം ലേഖ പറയുന്നുണ്ട്, അത് ശരിയാ കണ്ണേട്ടാ, നമ്മൾ നേരം വെളുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആ മേഘൻ നമ്മളെ കണ്ടുപിടിച്ചേനെ, പിന്നെ നമ്മുടെ എല്ലാ പ്ലാനും അതോടുകൂടി പൊളിഞ്ഞേനെ. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവനെന്തായാലും നമ്മളെ കണ്ടുപിടിച്ചില്ല.
അത് മാത്രമല്ല ആ ജോലിക്കാർ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവനോട് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ അവനക്ക് മദ്യത്തിൻ്റെ പുറത്ത് തോന്നിയതാന്ന് തന്നെ അവൻ വിചാരിച്ചോളും. എന്തായാലും നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ എന്തായാലും നാട്ടിൽ കൂടെ അങ്ങനെ ഇറങ്ങി നടക്കുകയൊന്നും വേണ്ട. ആ സമയത്ത് കണ്ണൻ്റെ ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നുണ്ട്. ഫോണെടുത്ത് നോക്കിയതും കണ്ണൻ മാർക്കോയെ വിളിക്കണേന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഫോൺ എടുക്കുക, മാർക്കോയോട് ഇങ്ങോട്ട് വരാൻ പറയുന്നു. അങ്ങനെ കണ്ണൻ ഫോൺ എടുത്തതും എന്താ മാർക്കോന്ന് ചോദിക്കുമ്പം അത് ഞാൻ നിങ്ങൾ തിരിച്ചെത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ അനന്തുവിൻ്റെ വീട്ടിലേക്കുണ്ട്, മാർക്കോ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ആ സമയത്ത് എന്ത് പറ്റി സാറേ, യാത്രയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ നേരിട്ട് പറയാം, എന്തായാലും മാർക്കോ എത്രയും പെട്ടെന്ന് അനന്തുവിൻ്റെ വീട്ടിലേക്ക് വാന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, എന്തായാലും ആ മഹാലക്ഷ്മിയും കണ്ണനും ഇപ്പം തന്നെ തിരിച്ചെത്തുമായിരിക്കും, നീ ഇനി അവിടെ നിന്നാലേ ആ കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ മേഘം വിളിച്ചിട്ട് പറഞ്ഞത് മൂന്നാറിക്കട കണ്ണനും മഹാലക്ഷ്മിയും കൈ പിടിച്ച് നടക്കണതായിട്ട് മേഘം കണ്ടെന്ന. പിന്നെ അവനക്ക് സംശയമുണ്ട് അവൻ മദ്യത്തിൻ്റെ പുറത്ത് കണ്ടതാണോന്നും. എന്തായാലും അവൻ ഒന്നും കൂടിയും അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗുണ്ടയെ കാണാൻ പോകുന്നുണ്ട്. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയും ടൂർ കഴിഞ്ഞ് കമലേശ്വരത്ത് തിരിച്ചെത്തണതിന് മുമ്പ് മോളവിടെ എത്തണം, എന്നാലേ കണ്ണൻ നടക്കുന്നുണ്ടോ എന്നുള്ള വിവരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മോളെപ്പോഴും കണ്ണനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കണമെന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റച്ചാ, അയാളെങ്ങാനും എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ ആ നടപ്പ് നിർത്താനുള്ള വഴിയാണ് ഇനി നമുക്ക് നോക്കേണ്ടത്, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല അച്ഛാ. ഇപ്പം ഞാൻ ആകെ ലക്ഷ്മിയുടെ മുമ്പിൽ ജയിച്ച് നിൽക്കണത് അവളുടെ ഭർത്താവ് വീൽ ചെയറിലാണല്ലോ എന്നുള്ള ഒരു ബലത്തിൽ മാത്രം. ഇനി അതും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല, അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല അച്ഛാ. എന്തായാലും നമുക്കിപ്പോൾ തന്നെ കമലേശ്വരത്തേക്ക് പോകാമെന്നും പറഞ്ഞ് കരുണ റെഡിയാവാനായിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ആ ഗുണ്ട കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആ ഗുണ്ടയുടെ അടുത്ത് ചെന്നിട്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അന്ന് നീ കൊല്ലാൻ പോയപ്പം അതിലൊരാൾ വീൽ ചെയറിലായിരുന്നില്ലേ എന്ന്. ആ സമയത്ത് ആ ഗുണ്ടയ്ക്കാണെങ്കിൽ ഒന്നും സംസാരിക്കാൻ പറ്റണില്ല. ആ ഗുണ്ടയുടെ കൂടെ സഹായിയായിട്ട് നിൽക്കണ ആളപ്പോൾ പറയുന്നുണ്ട്, സാറേ ചേട്ടനൊക്കെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് സാറ് എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല എന്ന് പറയുമ്പം ഇവൻ്റെ കൈ അനങ്ങില്ലേ, അപ്പോൾ ഇവനക്കത് എഴുതി കാണിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് ആ ഒരു സഹായി പറയുന്നുണ്ട്, അതും പറ്റുമെന്ന് തോന്നണില്ല, എന്തായാലും സാറൊന്ന് ശ്രമിച്ച് നോക്കുന്നു. ഈ സമയത്ത് നമ്മളുടെ ആ ഗുണ്ടയുടെ മുഖത്ത് നല്ലൊരു പേടി കാണുന്നുണ്ട്. കാരണം മാർക്കോ വന്ന് പേടിപ്പിച്ചതൊക്കെ അയാളങ്ങനെ ഓർക്കണ സമയത്ത് അയാൾക്കൊന്നും എഴുതി കാണിക്കണമെന്ന് തോന്നണമില്ല. പിന്നീട് മേഘനാഥനാണെങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്ത് അയാളുടെ കൈ കൊടുത്തിട്ട് എഴുതടാ, കണ്ണൻ നടന്നോ നടന്നില്ലയോ, നടന്നെങ്കിൽ നടന്നെന്നും നടന്നില്ലെങ്കിൽ നടന്നില്ല എന്ന് മാത്രം എഴുതിയാൽ മതി, നീ കൂടുതലൊന്നും എഴുതണ്ടെന്ന് പറയണു. സമയത്ത് അയാൾക്കാണെങ്കിൽ പേന പിടിച്ച് എഴുതാനായിട്ട് കൈക്ക് ശക്തി കിട്ടണില്ല, കൈയാണെങ്കിൽ ആകെ കുഴഞ്ഞു പോണ പോലെ തോന്നണു. അങ്ങനെ മേഘൻ കൂടെ കൂടെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നിർബന്ധിച്ച് പറയുന്നുണ്ട് എഴുതടാ എഴുതടാന്ന് പറഞ്ഞാലും അയാൾക്കാണെങ്കിൽ അതൊന്ന് എഴുതി കാണിക്കാനായിട്ട് സാധിക്കണമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അതറിയാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഇവൻ സുഖമായി എഴുന്നേറ്റിരുന്നെങ്കിൽ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നൊക്കെ വിചാരിച്ച് മേഘൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോയാണെങ്കിൽ കണ്ണനെ മഹാലക്ഷ്മിനെയൊക്കെ കാണാൻ വന്നേക്കാണ്.
ആ സമയത്ത് മാർക്ക് വന്നേക്കണ ബുള്ളറ്റ് കണ്ടതും കണ്ണനുക്ക് ആ ബുള്ളറ്റ് ഒന്ന് ഓടിക്കണം എന്നുള്ള ആഗ്രഹം തോന്നുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട കണ്ണേട്ട, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട, ബുള്ളറ്റ് ഓടിച്ചൊന്നും കണ്ണേട്ടന് പരിചയമില്ലല്ലോ, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറയുമ്പം ആരാ മഹി തന്നോട് ഇത് പറഞ്ഞ്, എനിക്ക് ബുള്ളറ്റ് ഓടിക്കാനൊക്കെ അറിയാം, എന്തായാലും ഞാൻ മാർക്കോയുടെ ബുള്ളറ്റിൽ തന്നെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോവുകയാണ്. ആ സമയം അനന്ത് പറയുന്നുണ്ട്, എടാ കണ്ണാ നീ സൂക്ഷിച്ച് വേണം കേട്ടോ, എന്തായാലും നിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ കാറിൽ വരാം, അപ്പം പിന്നെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് വരാം, പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ സേഫായിട്ട് തന്നെ തിരിച്ചെത്തുമെന്ന്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് ബുള്ളറ്റ് കയറി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനും കരുണയും കൂടെ കൂടി അവരുടെ കാറിൽ ഇങ്ങോട്ട് വരാണ്. പെട്ടെന്ന് തന്നെ കണ്ണൻ്റെ മഹാലക്ഷ്മിയുടെയും ബൈക്ക് ഈ പ്രതാപൻ്റെ കാറിലോട്ട് ചെന്ന് ഇടിക്കുന്നുണ്ട്. ആ ഒരു ഇതിൽ മഹാലക്ഷ്മി ഞെട്ടിത്തെറിച്ച് കാറിലോട്ട് നോക്കുന്ന സമയത്താണ് ആ കാറ് ഓടിക്കുന്നത് പ്രതാപനാണെന്നും ആ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ കരുണ ഇരിക്കേണ്ടതും മനസ്സിലാവുന്നത്. അത് കണ്ടതും കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇതേ നോക്കിയ കണ്ണേട്ടാ, അത് കരുണയും കരുണയുടെ അച്ഛനും, അതിന് നമ്മൾ എന്ത് ചെയ്യും കണ്ണേട്ടാ. ആ സമയത്ത് കണ്ണനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ ബൈ.